Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നേ നിലമ്പൂരൊക്കെ പോയി ഞങ്ങളെ കണ്ണ് ഡോക്ടറൊക്കെ കാണിച്ച് ഗ്ലാസ് ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞേക്കണ്. അപ്പൊ അതിന് പോവാണ് കേട്ടോ. അപ്പൊ നല്ല മഴയാണ്. മഴയൊക്കെ ഇതായിങ്ങാണ്ട് കുറച്ചൊരു ഇങ്ങനെ ഒരു മഴക്കൊരു ഇങ്ങനെ ഒരു ചെറിയൊരു ആക്കുണ്ട്. അതിനനുസരിച്ച് നമ്മൾ പോവാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. ഏയ് അവനെ വീഡിയോ എടുക്കണേ.
ഓട്ടോറിക്ഷ.
ഫോട്ടോ എടുക്കണോക്കി എടുത്തോളേ.
ഓട്ടോറിക്ഷയില്ലേ ഇവിടെ ഓടല്?
ആ,
അപ്പൊ ഇജടക്കരുന്ന് പോന്നോ?
ഞാൻ കൊറേ പോണ്ട്. എന്താ പരിപാടി ഇപ്പൊ?
ഞാൻ നാട്ടിൽ തന്നെ പോയി.
ആ ഓനെ ഫോട്ടോ എടുക്കണേ. ഓൻ നമ്മളെ കുട്ടികളാണ്. ഓൻ നമ്മളെ കുട്ടികളാണ് കയറി.
എവിടെ ഇപ്പോ? പിന്നെ
എവിടെ താമസം?
ഞാൻ കാരാട്.
അല്ല, ഇജ് മണ്ണ് പടത്തിലല്ലോ.
കാരാടോ?
അവിടുന്ന് പോന്നിക്കണോ?
അവിടുന്ന്
കാരാട് ഇവിടെ എവിടെയാണോ?
കരിമ്പൂര്.
ഞങ്ങളൊക്കെ ഒന്ന് ഇജ്ജ് വിളിച്ചാത്ത എന്നിട്ട് എന്റെ പെരീക്ക് എന്തേ?
ആ ഷെഡും
ഞാൻ ഈ കണ്ണട കാല് മുറിഞ്ഞത് നന്നാക്കാൻ പോവാ.
ആ ഷെഡും പേരേക്ക് ഞാൻ എങ്ങോട്ടാ വിളിക്കണ?
അതിനെന്താ ഷെഡാ വിചാരിച്ചിട്ട് എന്താ അങ്ങനത്തെ കൊടുത്തേക്കാ വിളിച്ചണ്ടിയടാ. ഷെഡില്ല പെരീക്കാ വിളിക്കണ്ടിയത്. അങ്ങനെയല്ലേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതുണ്ടാകുക.
ഇത് കുട്ടികളെ കറത്താൻ മഞ്ഞപ്പാടത്ത് പോവല്ലേ?
ആ, ഞാനിപ്പോ കുറച്ച് നേരം ഓപ്പറേഷൻ കഴിഞ്ഞ് ഇറക്കിന്നോടെ അപ്പൻഡിക്സിന് നോക്കണ്ട കേസിന്നോട്.
എന്ത്? ആ,
അയ്യാ പറഞ്ഞ നമുക്ക് പോവാ പറഞ്ഞു.
നമ്മള അന്നത്തെ വലപ്പളോട്ട് കൂടിയില്ലേ ഒന്നേകാല്.
അതുണ്ടല്ലേ?
ഞാൻ ഇടയ്ക്ക് പോയി കുത്തലുണ്ട്.
കിട്ടണുണ്ടോ?
കൊത്തൊക്കെ കിട്ടും.
ഞാനിപ്പോ ഇന്നാള് ഞങ്ങളുടെ പൂവാടി ഇതിലെ വളവ് നമ്മളെ വീടിന് താഴത്തെ അവിടെ പോയി നോക്കി.
ആ ആ,
അവിടെ നോക്കിയിട്ട് കണ്ടമാനം അന്ന്.
ഞമ്മളൊക്കെ പാടല്ലേ അന്നാ വല.
എന്താ പറഞ്ഞേ?
നല്ല പൊയ്ക്കോളീന്ന്.
ആ ആയിക്കോട്ടെ. ആ കജ്ജി പിടിച്ചോയിട്ടോ.
ആ,
ആ ചോറൊക്കെ ആരെങ്കിലും കൊണ്ടുവന്ന് തരുവോ?
എന്ത് എപ്പോഴെങ്കിലും ഇപ്പൊ കിട്ടും മക്കള്.
നമ്മളെ കുട്ടി പെണ്ണൊക്കെ കൊണ്ടുവന്ന നീനല്ലേ നിങ്ങക്ക് ചോറ്?
ആദ്യം കൊണ്ട് തന്നിരുന്നു.
ആ
ഇപ്പൊ വൈകിട്ട് ബൈക്കിൽ ഈ മഴയത്തേ
ആ
കുട്ടികളൊക്കെ കൊണ്ട് തന്നു.
ആ
ബൈക്കിലപ്പോ
ആ
നല്ല പോയിക്കോളി.
ആ വെല്ല പോവട്ടോ. നിങ്ങൾ ചോറ് കഴിച്ചോ?
ആ.
ഞങ്ങൾ ഇതാക്കണ നമ്മളെ ഹോസ്പിറ്റലില്ലേ, ഹോസ്പിറ്റലിക്ക് ഗവൺമെന്റ് നിലമ്പൂര് ഗവൺമെന്റ് ഹോസ്പിറ്റലിക്ക് പോണ വഴി കൂടെ അങ്ങനെ പോവാ. അപ്പൊ ഇവിടെ ഇതിനെ കുറച്ചിങ്ങനെ നമ്മള് മേലൊക്കെ ഇങ്ങനെ നടന്നിങ്ങനെ പോണ കേട്ടോ. അതാക്കണ എന്താ മിന്നൂസ് കണ്ണടകള് അല്ലേ?
അതാണ് നമ്മളെ ചെക്കന്റെ കട, നമ്മളെ ചെറുക്കന്റെ കടേ.
ആ ഇതാണല്ലേ, ഈ കട തന്നെയാണ് ഞാൻ നോക്കി വരുന്നത്. ഇതാക്കണ് ഇതേ എന്റെ കട നോക്കി വരികയാണ്.
ആ കണ്ണട കൊടുത്താ
ചെരുപ്പിടണോ?
ചെരുപ്പ് വലിക്കണ
ചെരുപ്പ് ഊരല്ലേ?
അത് ഇട്ട് കൊടുത്താ.
ഓരോ കണ്ണട താക്കണ ഇവിടെ കേട്ടോ,
എന്റെ മക്കളൊക്കെ മക്കൾ കൊള്ളുന്നത് ഊരിയോ പിന്നെ ചാടിയോ?
ഊരി പിന്നെ ചാടി. ആ കണ്ണ
ഒരു കുരുത്തലാത്ത കണ്ണടടാ.
ഇനി അടുത്ത നല്ല വാങ്ങാം.
ആ
പോകാനായിക്കണം നമുക്ക്.
അടുത്തതാണ്
എത്ര പ്രാവശ്യം ഇപ്പൊ അതിങ്ങനെ ആയി വരുന്നോക്കി.
അത് ഇയാൾക്കാണെങ്കിൽ ഈ ടൈപ്പ് പറ്റുള്ളൂ.
അതന്നെ പറ്റുള്ളൂ.
അതാണ്.
ചായത്തിന് പ്രശ്നം ഉണ്ടായില്ല,
ആ
ആ ഇപ്പൊ ഞാൻ ഈ വെച്ചിന് കുഴപ്പമില്ല. ഇനി
ഇനി ചാടൂല.
അതൊക്കെ പറഞ്ഞിട്ട് കാര്യം
ചാടുന്ന ചാടുമ്പോ ശരിയാക്കാം.
ആ ചാടുമ്പോ
അല്ലാ ഇജ്ജ് ഇവിടെ ഞാനും ഇവിടെ ഉണ്ട്, അത്രേ ഉള്ളൂ. ഇന്നലെ തൊട്ടാണ് അങ്ങനെ ഒരുങ്ങിക്കണ്.
ആണോ?
ഞാൻ രാവിലെ കച്ചിട്ട് പോകുന്നത്.
ഇപ്പൊ ചെറുപ്പത്തിൽ ചെയ്യില്ല.
ചെറിയപ്പ ചെറുപ്പ രസമായില്ലേ സംഭവം? ചെറിയ പിന്നെ രസല്ലേ?
അതാ ഇപ്പൊ ഈ വലിപ്പത്തിന്റെ ആവശ്യങ്ങൾക്കുള്ളൂ.
അതെ,
മറ്റേതൊരു വലിയൊരു തന്തമാരി അല്ലേ?
ഒരു കണ്ണട.
അത് ചെറുപ്പക്കാരനല്ല, അയാളെ വയസ്സന്മാരെ മാതിരി.
ആ എന്നെ പറഞ്ഞതേ, ചെറിയ മനുഷ്യനാണ്, നമ്മളെ പൃഥ്വിരാജിന്റെ പോലല്ലേ?
അയാളെ പെണ്ണുങ്ങളൊക്കെ ചെറുപ്പം, പിന്നെ വെറുതെ നമ്മൾ വയസ്സന്മാരൊക്കെ
അപ്പൊ ഇതാണ് നമ്മളെ ചെറുക്കന്റെ കട.
ആ
എല്ലാരും ഇങ്ങോട്ട് പോകുന്നോണ്ട്
അതെ
ആ
ഓൻ വിലയൊക്കെ വിലപ്പാകത്തിനൊക്കെ ചെയ്തു തരും.
ചെയ്തു തരും.
ആ
കണ്ടറിഞ്ഞ് പാവങ്ങളൊക്കെ കണ്ടറിഞ്ഞ് സഹായ വില കുറച്ച് ചെയ്തു കൊടുക്കുന്ന ആളാണ് അവന്. ഞാൻ വർഷങ്ങളായിട്ട് ഓനെ തന്നെയാണ് വരല്, കൊല്ലങ്ങളായിട്ട്.
ആ
ഞാൻ കണ്ണട
അതൊക്കെ പറയുമ്പോ സത്യല്ലേ?
ആ സത്യാണ്.
വെക്കണ, സത്യം, കണ്ണട വെക്കണ കാലം തൊട്ടേ ഓനെ തന്നെ ഉണ്ടാക്കണത്.
ആ ആണ് ആണ്. അപ്പൊ എനിക്കെന്തേലും പറയണെങ്കിൽ പറയും. ഈ എന്താ താടിയൊക്കെ വെച്ചിക്കണിപ്പോ?
എന്താ പറയാ, ഗ്ലാമർ കുറച്ചാണ്.
അയ്യ, ഓനിന്റെ ഓന് റീൽസ് ഇടലുണ്ടേ ഇടക്കിടക്ക് ഇടക്കിടക്ക് ഫേസ്ബുക്കിലൊക്കെ കാണാൻ റീൽസ്.
ആ ആ ഓനത് നമ്മള് കണ്ടില്ലല്ലോ. ഏ
എന്തെല്ലാം പരിപാടിയാ.
അപ്പൊ എന്റെ കടന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞ എനിക്കറിയില്ല.
മിന്നൂസ്, മിന്നൂസ് നമ്മളെ ഹോസ്പിറ്റൽ റോഡില്
പറഞ്ഞ പേര് മിന്നൂസ്. ഹോസ്പിറ്റൽ റോഡില്
ആ
ഒരുപാട് കടകളുണ്ട്. മിന്നൂസാണ് അവന്റെ കടന്റെ പേര്.
10 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ആ
8-10 വർഷമായിട്ട് ഇവിടെ തന്നെ എല്ലാ ആള്,
തീരുമാനം സാധനം കൊടുക്കാം.
ഉം
ഇവിടെ തന്നെ എല്ലാ ആൾ തന്നെയാണ്.
പിന്നെ
ആ
അപ്പൊ എല്ലാരും ഇങ്ങോട്ട് വരിക.
10-25 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഇപ്പൊ സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് 10 വർഷമായിട്ടുള്ളൂ.
10 വർഷം.
ആ
എന്നാലും ആൾക്കാർക്ക് കണ്ടറിഞ്ഞ് നമ്മൾ സാധനം കൊടുത്തേ
ആ അതെ,
ഉം
വിലന്റെ പ്രശ്നം കൊണ്ടാരും മടങ്ങിപ്പോണ്ടിരിക്കില്ല.
മടങ്ങി പോകേണ്ടി വരില്ല.
ആ എന്നാ മതി.
വിലയൊക്കെ വിലക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കും.
അതാ വേണ്ടത്. എല്ലാരും ഒരേപോലെ അല്ലല്ലോ.
ആൾക്കാർ 500-ന് വെച്ചാൽ 5000-ന് വെച്ചാലും കൊടുക്കും.
ആ, കൊടുക്കും നമ്മള്. അതാണ് നമുക്ക് വേണ്ടിയത്. കാര്യമില്ലല്ലോ, കച്ചവടം കിട്ടണം. ആൾക്കാരെ വെറുപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾ പോയാലോ?
കുട്ടികള്
ഓള് സ്കൂളിൽ പോയി. ഓള് സ്കൂളിൽ.
വലുത് പിന്നെ ഇവിടെ ഇല്ല, ചെറുത് സ്കൂളിൽ പോയത്.
ആ, വലുതിനോട് പറഞ്ഞല്ലോ.
ഈ എന്റെ ചാനൽ കാണലുണ്ടോ?
ഓ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്താ
ആണ്, കാണാൻ നേരണ്ടാവേന്, കാണലുണ്ടാവേ.
പിന്നെ
എന്നാലും ഇടക്കൊക്കെ കാണും.
കാണലൊക്കെ ഉണ്ട്.
ഇടക്കൊക്കെ കാണും.
ആ ആ
ശരിയാവും, ഉഷാറാവും.
ശരിയാകാതെ.
ഒക്കെ ശരിയായിക്കണേ, അൽഹംദുലില്ലാ, ഏകദേശം എല്ലായി.
ആ, അപ്പൊ ഒരു സർവീസ് ഒക്കെ ആയില്ലേ? അങ്ങനത്തന്നെയല്ലേ ആരോ ആൾക്കാർക്ക് എല്ലാം പിള്ളേരെ.
ആ, ഇപ്പൊ നോക്കി, ഈ കണ്ണിനൊക്കെ എത്ര നമ്മള് നടക്കണ് അല്ലേ?
അല്ലാതെ.
ഉം.
എല്ലാരും ഇപ്പൊ ഇതുണ്ടായിട്ടല്ലോ, കണ്ണ് എല്ലാവർക്കും ഒരേപോലെ ക്യാഷ് ഉണ്ടാവണമെന്നില്ല.
അതെ. ഇല്ല ഇല്ല ഇല്ല.
അതെ.
അതന്നെയാണ് ഇപ്പൊ അതിനൊന്നും ബുദ്ധിമുട്ടില്ലടാ.
ഇല്ലാതൊക്കെ പിന്നെ
ഇല്ലാതെ കേട്ടാ അല്ലേ വേണ്ടത്? മനുഷ്യന്മാരല്ലേ, എന്നാ പിന്നെ ചെറുതായിട്ടുണ്ടാവും ചെയ്യും.
പൈസ ഉണ്ടെങ്കിലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ.
ആ,
സാമ്പത്തികം ഭദ്രായില്ല. ഞങ്ങൾ പോയാലോ?
എന്നാ ഞങ്ങള് വരട്ടെ, ബൈ.
ആയിക്കോട്ടെ, ശരി, ഓക്കെ. ഇവിടെ.
അമ്മേ, ഞാനാണ് ഓ തിരിച്ചു പോവാണ്.
ഉം. ആ ആ ആ. ഏ,
ആ
ആയിക്കോട്ടെ, നല്ല പോണോട്ടോ.
ആ ആ, ആയിക്കോട്ടെ. അങ്ങനെ ഞങ്ങളിങ്ങനെ തിരിച്ചു പോരുകയാണ് കേട്ടോ. അവിടുന്നൊക്കെ വന്ന് ഞങ്ങള് ഇതൊക്കെ വാങ്ങി വന്നു മാന്തി കൂട്ടിക്കാണ്ടാണ് കേട്ടോ. അതൊക്കെ ഇതൊക്കെ നല്ലോങ്ങനെ കടക്കേനി. ആ കടക്കണോടത്ത് നിന്നിട്ട് മാന്തി കൂട്ടിയേക്കണത്. കൊറേ ഇങ്ങനെ കടക്കല്ലേ, അപ്പൊ കൊറേ കടന്നീര് കൊറേ ഇതിങ്ങോട്ട് മാന്തി കൂട്ടിക്കാണ്ട് എടുത്തതാണ്. അപ്പൊ ഈ മാന്തി കൂട്ടിയത് ഇതാക്കണ ഇതെന്താ ഇതിനെന്താ പറയാ? ഞങ്ങളെ പെരയിലൊക്കെ ഉണ്ടേനി ആദ്യം. അതൊക്കെ ഇതിനെ കണ്ടോ, ഒരിത് കേടുണ്ടില്ലേ? ആഴ്ച മാതാന്റെ ചെറുക്കനെ അവിടെ ഇങ്ങനെ ഉണ്ട് താത്ത, അതിൽ ഞാനുണ്ട് മാന്തി കൂട്ടിയേക്കാണേ. അപ്പൊ മാന്തി കൂട്ടിയിട്ട് ഇങ്ങനത്തെ ഒക്കെ പെട്ടിക്കണ്. എല്ലാത്തിലും ഉണ്ടാവൂലേ ഓരോരോ കേടുപാടുള്ള സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, എല്ലാത്തിലും ഉണ്ടാവും. അതേമാതിരി ഇതും അതേമാതിരി കിട്ടിയിരിക്കും. അപ്പൊ ഇതാക്കി ഇതിങ്ങനെ ഇതാക്കിയിട്ടേ ഇവിടെ ഒന്നിങ്ങനെ കളയണല്ലേ ഇത്. ആ മൂന്നോക്ക് പാകാട്ടോ. അത് ഇതിങ്ങനെ വെട്ടിയിടുങ്ങാണ്ട്. ഏതായാലും നല്ല മഴയാണ്, നല്ല കനത്ത് പെയ്യണ മഴ. അത്രക്ക് കനത്താണ് മഴ പെയ്യണത്. അപ്പൊ മഴ പെയ്യുമ്പോ അതിനനുസരിച്ച് ഇതൊന്നിങ്ങനെ കുറച്ച് തിന്ന് മഴയത്തേക്ക് മുറ്റത്തേക്ക് നോക്കിങ്ങാണ്ട് ഇങ്ങനെ ഒരു റിമോട്ടും കജ്ജില് വെക്കുക. ടിവിന്റെ റിമോട്ടും കജ്ജില് വെക്കുക. എന്നിട്ട് സെറ്റിയിൽ ഇങ്ങനെ ഇരുന്നുങ്ങാണ്ട് മുറ്റത്തേക്കും നോക്കി, അല്ലെങ്കിൽ ടിവിക്കും നോക്കി, അല്ലെങ്കിൽ മഴ നോക്കിങ്ങാണ്ട് ഇരുന്ന് ഇങ്ങനെ കുഴക്കാൻ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പൊ ഞാൻ ഇതൊന്ന് ഇതിന്റെ ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഒന്ന് കളയണം. ഇത് ഞങ്ങളെ ഇതിന്റെ റിയേ ഇതിനൊക്കെ ഞാനോട് പറഞ്ഞല്ലോ, ഞങ്ങളെ പെരയിലൊക്കെ ഉണ്ടായിരുന്നിട്ടോ. ഞങ്ങൾക്ക് പൈക്കളൊക്കെ അല്ലേ ആ ഭാഗത്ത് കൂടെ നിറച്ചത് ഉണ്ടാക്കൂട്ടോ. എന്നിട്ട് നിറച്ചുണ്ടാക്കിയിട്ട് ഇതിങ്ങനെ നോക്കാം, ഇതിന്റെ തണ്ട് എന്നിട്ട് ഇതിനെ കരിമ്പാണ് അറിയാൻ ഈമ്പി കുത്തിർക്കും. ചെറിയൊരു സൈസ് മധുരം ഉണ്ടാവും. എന്നിട്ട് കരിമ്പാണ് ഇറങ്ങാണ്ട് ഇത് ഈമ്പും, ഇത് ഈമ്പി അങ്ങനെ നടക്കും. അപ്പൊ അതാക്കണേ, ഇത് മതില്ലേ? അപ്പൊ ഇതിന്റെ ഈ ഇതൊക്കെ ഏതാ, ഇതൊക്കെ ഞാൻ ഇതൊന്നും കളയണ്ട. ഇതൊക്കെ ഇപ്പൊ നമ്മള് എന്താ പറയാ, എടുത്ത് നമ്മൾ കഴിക്കുമ്പോ ഇങ്ങനെ എടുത്ത് കളഞ്ഞാ മതി. അപ്പൊ ഇതിക്കതാ വെള്ളം ഇങ്ങനെ ഒഴിക്കുക. ഇത് മുങ്ങാനുള്ള വെള്ളം ഇങ്ങോട്ട് ഒഴിക്കട്ടോ. അതേമാതിരി നോക്കാൻ എനിക്ക് ഇങ്ങനത്തെ വേറെ ഒക്കെ കുക്കർ ഉണ്ട് ഇപ്പോഴാണല്ലോ. എന്നിട്ട് ഈ കുക്കറിന്റെ ഈ കൈ പോയപ്പോ ഞാൻ എന്താ കാട്ടിയേക്കെന്ന് പറയാ, എന്നിട്ട് അത് ഒഴിവാക്കി ഇങ്ങാടാ വണ്ടി പഴയ വണ്ടിക്കാരന് കൊടുത്തിക്കാണേ. അപ്പൊ എന്താ പറയാ, ഇങ്ങനെയൊക്കെ നമുക്ക് കറി ഇതൊക്കെ ഉണ്ടാക്കാനൊക്കെ എടുക്കാം. അപ്പൊ ഞാൻ അതാക്കുന്നത് ഇതിങ്ങനെ വെക്കുക. ഇതിനിപ്പോ എന്താ പറയാ, ഗ്യാസിമ്മ വേണമെങ്കിൽ ഒരു വിസിലോ രണ്ട് വിസിലോ അടുപ്പിച്ചാലും മതി. അപ്പൊ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ കൊറേ നേരം തിളക്കാൻ നിക്കണ്ട. എന്താ കഴിക്കുമ്പോഴേ ഒരു ഉപ്പിന്റെ ഇതും കൂടി വേണല്ലോ. അപ്പൊ നമ്മളെ കല്ലുപ്പ് ഇതാക്കല്, കല്ലുപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പൊ ആ ഉപ്പിന്റെ ഫ്ലേവർ ഇതിക്ക് ഇങ്ങനെ ആവുമ്പോ ഇത് വേവുമ്പോഴേ അങ്ങനെ കഴിക്കുമ്പോ നല്ല രസം. ഉപ്പിട്ടിട്ടില്ലെങ്കിൽ അത്ര രസം കിട്ടൂല. അപ്പൊ ഇനി ഇതാവട്ടെ കേട്ടോ. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ കണ്ടില്ല നിങ്ങൾ? നമ്മളെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവാട്ടോ. പിന്നെ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. അപ്പൊ എന്താ സംഭവം എന്നറിയാം, ഞങ്ങൾ എന്നേ അതാ ഷാജിന്റെ കണ്ണട കണ്ണിന് ഇതുണ്ടല്ലോ, അപ്പൊ കണ്ണട വെച്ചേക്കാറല്ലോ. അപ്പൊ കണ്ണട വെച്ചപ്പോ കണ്ണട ഒരു കുരുത്തല്ലാത്ത മാതിരി പൊട്ടി തെറിച്ചും പോയി അങ്ങനെ അങ്ങനെ നിക്ക. പിന്നെ കണ്ണു ഒന്ന് കാണിച്ചീനി. അപ്പൊ ആ അവിടെ പോയി കൊണ്ട് കണ്ണടയൊക്കെ ഒന്ന് മാറ്റാൻ പോയി. ആക്കിയാണ് ഇപ്പൊ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞാന് അവിടെ ഉണ്ടെങ്കിൽ നിറച്ചിങ്ങനെ കിടക്കണുണ്ടേനി. അപ്പൊ മാന്തി കൂട്ടാന് മാന്തി കൂട്ടിക്കാണ്ടാണല്ലോ എല്ലാം ഇതാക്കുക. അപ്പൊ ഇങ്ങനെ നിറച്ച് നിൽക്കുകയാണ്. അപ്പൊ ആ നിറച്ച് നിൽക്കണതില് മാന്തി കുട്ടിയിൽ ഇപ്പൊ അതാ കിട്ടി, ഇത് കിട്ടിയത്. അപ്പൊ ഇതുകൊണ്ട് എടുത്തു പോന്നു. അപ്പൊ എല്ലാവരും ഇതൊക്കെ നല്ല അടിപൊളി സാധനമാണിത്. ഇതിപ്പോ നമ്മളെല്ലാവർക്കും ഇങ്ങനെ കഴിക്കുകയാണെങ്കിലും ഞമ്മക്ക് ആരോഗ്യം നല്ലതല്ലേ. പല്ലില്ലെങ്കിൽ പല്ല് പോയാലും പാടില്ല, എവിടേലൊക്കെ വെച്ചുകാണ്ട് കടിച്ചു തിന്ന് തന്നെ ആ ഒരു രസം വേറെ തന്നെയാണ്. അപ്പൊ എന്നാ ബായ്.